നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ തുടർന്നുള്ള Maldives മന്ത്രിമാരുടെ വിവാദ പരാമർശങ്ങളും തുടർന്ന് അവർ സസ്പെൻഡ് ചെയ്യപ്പെട്ടതും ആഗോളതലത്തിൽ തന്നെ വലിയ വാർത്തയാണ്. മാലിദ്വീപിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് ഇന്ത്യ. മൊട്ടുസൂചി മുതൽ റോക്കറ്റ് വരെ എന്ന് ആലങ്കാരികമായി പറയാമെങ്കിലും ഇന്ത്യ Maldives ബന്ധത്തിൽ അക്കാര്യം ഏറെ പ്രസക്തമാണ്. മാലിദ്വീപിലെ സമസ്ത മേഖലകളും ഇന്ത്യയുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് കെട്ടിയുയർത്തപ്പെട്ടത്. എന്നാൽ ചൈനയുമായി ചങ്ങാത്തത്തിലുള്ള മുഹമ്മദ് മൊയ്സു അധികാരത്തിലെത്തിയ ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം വഷളായി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തെ ഈ സംഭവം വിലയിരുത്തപ്പെടുന്നത്. അധികാരത്തിലെത്തിയാൽ ദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ നീക്കുമെന്നായിരുന്നു മുഹമ്മദ് മൊയ്സുവിൻ്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പോലും. ചൈന സന്ദർശനത്തിനും മൊയ്സു ഇപ്പോൾ തയ്യാറെടുക്കുന്നുണ്ട്. എന്നാൽ അധികാരം പിടിച്ചെടുക്കാനായി സായുധ കൂലിപ്പട്ടാളക്കാർ ഇരച്ചെത്തിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നവംബർ രണ്ടിലെ ആ രാവിൽ ഇന്ത്യൻ സൈന്യം സഹായത്തിനെത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മുഹമ്മദ് മൊയ്സു എന്ന നേതാവ് പോലും ഇന്നവിടെ ഉണ്ടാകുമായിരുന്നു എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നവംബറിൽ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നവംബർ മൂന്ന് പുലർച്ചെ അഞ്ച് മുപ്പത് Maldives വിദേശകാര്യമന്ത്രി ഫത്തുള്ള ജമീലിൻ്റെ ഫോൺ കോളാണ് രാജീവ് ഗാന്ധിയുടെ ഓഫീസിനെ ഉണർത്തിയത്. മാലിദ്വീപിൻ്റെ ഭരണസിരാ കേന്ദ്രമായ പ്രസിഡന്റ് അബ്ദുൽ കയ്യൂമിൻ്റെ കൊട്ടാരം മുന്നൂറോളം വരുന്ന സായുധ കൂലിപ്പട്ടാളക്കാർ പിടിച്ചെടുത്തിരിക്കുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ദില്ലിയിലെ ഇന്ത്യൻ പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയങ്ങൾ ആക്റ്റീവായി. പുലർച്ചെ മൂന്നിന് സൈനിക മേധാവികൾ പങ്കെടുത്ത മീറ്റിംഗിന് ശേഷം ഉച്ചയോടെ പ്രസിഡന്റ് അബ്ദുള്ള ഖയ്യൂമിന് സൈനിക സഹായം എത്തിക്കാൻ ധാരണയായി. കൃത്യം ആറ് മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ പാരാട്രൂപ്പേഴ്സ് മാലിയിൽ പറന്നിറങ്ങി. ആയിരത്തി അറുന്നൂറ് പേരുടെ സംഘത്തെയാണ് അന്ന് മാലിയെ രക്ഷിക്കാൻ ഇന്ത്യ അയച്ചത്. ഇന്ത്യൻ സൈന്യം വരുന്നുണ്ടെന്ന സൂചന ലഭിച്ച കൂലിപ്പട്ടാളക്കാർ അപ്പോഴേക്കും മാലിദ്വീപിലെ ഒരു മന്ത്രിയും തട്ടിയെടുത്ത് കപ്പൽ മാർഗം കടന്നു കളഞ്ഞിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ചക്രവാളത്തിലൂടെ തിരക്കിട്ട് മുന്നോട്ട് നീങ്ങുന്ന കൂലിപ്പട്ടാളക്കാരുടെ കപ്പലിനെ ലക്ഷ്യമാക്കി പാരാട്രൂപ്പേഴ്സ് വെടിയുതിർത്തെങ്കിലും അവർ സമർത്ഥമായി രക്ഷപ്പെട്ടു. ഗോവയുടെ തീരത്ത് നിലയുറപ്പിച്ചിരുന്ന I N S Godavari എന്ന നാവികസേനാ കപ്പലിന് ഇന്ത്യൻ സേന വിവരം കൈമാറി. തുടർന്ന് ഈ പടക്കപ്പൽ സിംഗപ്പൂരിനെ ലക്ഷ്യമാക്കി ധൃതിയിൽ നീങ്ങുന്ന കൂലിപ്പട്ടാളക്കാരുടെ കപ്പലിനെ രാത്രിയോടെ കണ്ടെത്തി. I N S ബെത്തുവയും I N S ഗോദാവരിയും കപ്പലിനെ ലക്ഷ്യം വെച്ചു. ഇന്ത്യൻ നാവികസേന ഏതാണ്ട് ഒരു മൈൽ ദൂരത്തെത്തിയത് മനസ്സിലാക്കിയ കൂലിപ്പട്ടാളക്കാർ അർദ്ധരാത്രിയിൽ നടുക്കടലിൽ ബന്ദികളെ കപ്പലിൻ്റെ ഡെക്കിൽ കയറ്റി നിർത്തി കൊന്നു കടലിലെറിയാൻ തുടങ്ങി. I N S ഗോദാവരിയിലെ മുപ്പത് M M anti aircraft cannon ഷെല്ലുകളാണ് ആദ്യം തീതുപ്പിയത്. ഭയചകിതരായ കൂലിപ്പട്ടാളക്കാരിൽ ചിലർ തിമിംഗലങ്ങൾ നിറഞ്ഞ കറുത്തിരണ്ട നടുക്കടലിലേക്ക് ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. രക്ഷയില്ലെന്ന് കണ്ട ചിലർ ഒടുവിൽ കീഴടങ്ങി. ബന്ദികളെ നിരനിരയായി റെസ്ക്യൂ ബോട്ടുകളിലേക്ക് ചാടിച്ച് നാവികസേനാ കപ്പലിൽ എത്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൂലിപ്പട്ടാളക്കാരുടെ കപ്പലിനെ ഇന്ത്യൻ മഹാസമുദ്രം വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. തടവുകാരായ ആക്രമികൾക്ക് മാലിദ്വീപിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. ശ്രീലങ്കയിൽ പ്രവർത്തിക്കുന്ന അബ്ദുള്ള ലുത്ഫി എന്ന മാലിദ്വീപുകാരൻ വ്യവസായിയായിരുന്നു ഈ അട്ടിമറി ശ്രമത്തിന് പിന്നിലെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഒരുപക്ഷെ അന്ന് ഇന്ത്യ രക്ഷയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ മാലിയിലെ നിയമവ്യവസ്ഥ തന്നെ ആ രാത്രി അട്ടിമറിക്കപ്പെടുമായിരുന്നു. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.